Devz Vlogന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല കിടിലം മഴ തുടങ്ങി കേട്ടോ, നല്ല തണുപ്പ്. നമ്മളങ്ങനെ റെഡിയായി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ വിൻമിൽസിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ മുൻവശമാണ് ഇത്, ഡംറാക്ക് സ്ട്രീറ്റ്. അപ്പം ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് സെൻട്രൽ സ്റ്റേഷനിലേക്കുന്ന വഴിയാണ് ഈ കാണുന്ന ബോട്ട് സർവീസ് എല്ലാം ഉള്ളത്. അപ്പം ഇതിൻ്റെ വിശദമായ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇവിടെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ഓരോ സർവീസിന് എത്രയാണ്, കുട്ടികൾക്ക് എത്രയാണ്, വലിയ ആൾക്കാർക്ക് എത്രയാണെന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് ആ കാണുന്നത്. അതുപോലെ ഞാൻ താമസിക്കുന്ന ഹോട്ടൽ എൻ്റെ തൊട്ട് പുറകിലാണ്. അതുപോലെ നേരെ പുറകിലാണ് ഡാം സ്ക്വയർ. അതുപോലെ നിങ്ങളിവിടുത്തെ ബോട്ട് സർവീസിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ബോട്ടുകൾക്കൊക്കെ ഭയങ്കര ഹൈറ്റ് കുറവായിരിക്കും. അത് എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആംസ്റ്റർഡാം സിറ്റി എന്നുള്ളത് ബിൽഡ് ചെയ്തിരിക്കുന്നത് തന്നെ നിറച്ചും വെള്ളത്തിൻ്റെ നടുക്കാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംമാതിരി ചെറിയ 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 ബ്രിഡ്ജസ് ഉണ്ട്. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ താഴത്തുകൂടി ഈസി ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ബോട്ട് സർവീസുകൾക്കൊക്കെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളത്. ഈ ബോട്ട് സർവീസൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ഡയറക്റ്റ് വന്ന് ബുക്ക് ചെയ്യാന്നുള്ളൂ. ഏജൻസി വഴി നിങ്ങൾക്ക് ചിലപ്പോൾ ഓഫർ കിട്ടും. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ ഇവന്മാർ നല്ല റേറ്റ് കൂട്ടിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഓഫറൊക്കെ തരുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് 10 യൂറോയും വലിയ ആൾക്കാർക്ക് 14 യൂറോ ഉള്ളൂ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും 1 മണിക്കൂർ വിത്ത് ഗൈഡ് ഒരു കനാൽ ടൂർ ചെയ്യണം നല്ലതായിരിക്കും. സിറ്റി മൊത്തം നിങ്ങളെ കറക്കി ഇവർ കാണിക്കും. അപ്പോൾ ഇത് ദംറാക്ക് സ്ട്രീറ്റ് ആണ്. ദംറാക്ക് സ്ട്രീറ്റ് നേരെ മുന്നിൽ കാണുന്നതാണ് സെൻട്രൽ സ്റ്റേഷൻ. ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെ ഇത്ര അടിപൊളിയായതുകൊണ്ടിട്ട് ഇവിടെ ഇങ്ങനെ നടക്കാൻ ഭയങ്കര രസം കേട്ടോ. ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു ആംസ്റ്റർഡാമിലേക്ക് ഒത്തിരി ആൾക്കാർ, ടൂറിസ്റ്റുകൾ ഒത്തിരി വരുന്നത്. അടിപൊളി കാലാവസ്ഥയാണ് ഇവിടുത്തെ. ഇതിപ്പോൾ രാവിലത്തെ 9 മണി സമയമാണ്. ഞാൻ പതുക്കെ ആംസ്റ്റർഡാം സെൻട്രലിനകത്ത് പോയിട്ട് അവിടെ ഒത്തിരി ഫുഡ് കഴിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ചെറിയ ഫുഡ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനുള്ള. അപ്പോൾ അത് കഴിച്ച് പതുക്കെ സെൻട്രൽ സ്റ്റേഷന് മുമ്പിലുള്ള സ്ഥലമൊക്കെ ഒന്ന് വെറുതെ രാവിലെ ഒന്ന് കറങ്ങിക്കാണാന്ന് വിചാരിച്ചു. ഭയങ്കര ഭംഗിയായിട്ട് ഇവിടെ ഈ 9 മണി സമയത്തൊക്കെയുള്ള ആ ഒരു സൺറൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇവിടെ വന്ന് അനുഭവിച്ചറിയേണ്ടതാണ് ആ ഒരു കാലാവസ്ഥ, ഒരു തണുപ്പ്, ആ ഒരു സൂര്യപ്രകാശം. ഞാൻ വെറുതെ കുറേ സമയം അവിടെ കറങ്ങിയടിച്ച് നടന്നു. എനിക്ക് പോകാനേ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ കുറച്ച് നടന്നു. ഈ ട്രെയിനൊക്കെ വരുന്നതിനെ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. ആ ഒരു ലൈറ്റ് രാവിലത്തെ ഒരു ഓറഞ്ചിഷ് കളറൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇത് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറാണ്. ഇപ്പം നിങ്ങൾക്ക് സെൻട്രൽ സ്റ്റേഷൻ്റെ അകത്തുനിന്ന് വേണമെങ്കിൽ കൗണ്ടറിൽ നിന്ന് എടുക്കാം ആ ഒരു മെഷീനിൽ നിന്ന്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് വന്നിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാവുന്നുള്ളൂ. ഇവിടെ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ നല്ല സൂപ്പർ ആട്ടോ, എല്ലായിടത്തും പോലീസ് ഉണ്ടാവും. അതുപോലെ ഇത് മുകളിലേക്ക് വേണമെങ്കിൽ സ്റ്റെയർ കേസ് വഴി പോകാം. പക്ഷെ നമ്മൾ ഇതുവഴി നേരെ അപ്പുറത്തെ സൈഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു, നടന്നു പോകാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ നേരെ മുന്നിലേക്ക് ഇന്നലെ രാത്രി നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. ഇപ്പം ഇന്നലെ രാത്രി നമ്മൾ സെൻട്രൽ സ്റ്റേഷനിൽ എത്തിയ ശേഷം പുറകുവശം വഴി എത്തിയ ശേഷം മുമ്പിലേക്ക് വരാൻ വേണ്ടി യൂസ് ചെയ്ത് ഇതുവഴിയായിരുന്നു, ഈ പാസേജ് വഴിയായിരുന്നു. അപ്പോൾ ഈ പാസേജ് വഴി നമ്മൾ നേരെ നടന്ന് ഇപ്പം നിങ്ങൾ പകൽ കാണിക്കുവാണ്. ഇത് പുറകിലെ റിവർ ഐജിലേക്ക് പോകാനായിട്ടുള്ള ഈ വഴി തന്നെയാണ് നമ്മൾ ഇന്നലെ രാത്രി ഇറങ്ങിയ ശേഷം പുറത്തേക്ക് വന്നത്. പിന്നെ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇത് സെൻട്രൽ സ്റ്റേഷൻ എന്നുള്ള റൈറ്റ് സൈഡിലേക്ക് കാണുന്ന സെൻട്രൽ സ്റ്റേഷനാണ്. ഇവിടുന്ന് ആൾക്കാർ പുറത്തേക്ക് വരുന്ന നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾ സെൻട്രൽ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ അഥവാ പുറകുവശം വഴിയാണ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ നേരെ ഇതുവഴി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് കൗണ്ടറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ടിക്കറ്റ് വഴി എക്സിറ്റ് ചെയ്തിട്ട് ഇതുവഴി നേരെ പുറത്തിറങ്ങുക. പുറത്തിറങ്ങിയ ശേഷം ഈ പാസേജ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വരാവുന്നതാണ്. അപ്പം നേരെ മുന്നിൽ കാണുന്നതാണ് ഫെറി, റിവർ ഏജ് ക്രോസ് ചെയ്യാനുള്ള. അപ്പം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്രാം ഏരിയ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ ട്രാമിൻ്റെ മുമ്പിൽ ഇരുന്ന് കുറച്ച് വീഡിയോസ് എടുത്തില്ലേ, അത് ആ സ്ഥലത്തായിരുന്നു. അപ്പോൾ നേരെ മുന്നിൽ നിങ്ങൾക്ക് കാണാം, ഇത് ഫെറിയാണ്. അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള അപ്പുറത്താ കാണുന്ന വലിയ ബിൽഡിങ്ങില്ലേ, അതാണ് ആഡം ടവർ. അതെന്താണെന്നുള്ള അതിൻ്റെ സ്പെഷ്യാലിറ്റി ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കംപ്ലീറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ കേട്ടോ, ഫെറി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഫെറി നോക്കിയാൽ കാണാം ഇഷ്ടംമാതിരി സൈക്കിളാട്ടോ. രാവിലെ ജോലിക്കും പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുന്ന ആൾക്കാർ. നോക്കിയും കണ്ടും നടന്നില്ല എന്നുണ്ടെങ്കിൽ സൈക്കിൾ തട്ടി താഴ്ത്തു വീഴും കേട്ടോ. അത്ര സൈക്കിളാണ് ആംസ്റ്റർഡാം സിറ്റിക്കകത്തുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ റിവറിൻ്റെ മുമ്പിൽ ഫെറിയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പതുക്കെ ഒന്ന് വാട്ടറിൻ്റെ സൈഡിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണിച്ചു തരാം, അപ്പുറത്തേക്കുള്ള ആ ഒരു വ്യൂ കാണിച്ചു തരാം. അപ്പോൾ അതേപോലെ തന്നെ ഇത് സെൻട്രൽ സ്റ്റേഷൻ്റെ പുറകുവശം. ഇന്നലെ രാത്രി നമ്മൾ നടന്ന വഴിയാണത്. ഇത് പകൽ വിളിച്ച് നിങ്ങളെ കാണിച്ചു തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നേരെ മുകളിലാണ് ബസ് സ്റ്റേഷൻ, താഴത്ത് റെയിൽവേ സ്റ്റേഷൻ, നേരെ മുമ്പിൽ വാട്ടർ ട്രാൻസ്പോർട്ട്, എല്ലാ കാര്യങ്ങളും ഇവിടെ അടുത്തടുത്താട്ടോ. ദേ ആ നേരെ മുന്നിൽ കാണുന്നതാണ് ആഡം ടവർ. ഈ ആഡം ടവറിന് മുകളിൽ ഇതറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, ഒരു വലിയൊരു അഡ്വഞ്ചർ സ്പോട്ട് ഉണ്ട് കേട്ടോ, ഒരു സ്വിങ് ചെയ്യണത്. അപ്പം ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അവിടേക്ക് പോകാനായിട്ട് ആൾക്കാർക്ക് ഇവിടുന്ന് ഫെറി എടുത്തിട്ടാണ് പോണത്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലമാണ് ആ കാണുന്നത്, ആരോ കാണിച്ചിട്ടില്ല, അതാണ് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം. അപ്പം ഇവിടുന്ന് ആൾക്കാർ ഫെറി കയറിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോകും. അപ്പുറത്ത് പല ആൾക്കാരും പോകാറുണ്ട്. പിന്നെ ആഡം ടവറിനകത്ത് ആഡം ലുക്കൗട്ട് എന്നും പറഞ്ഞിട്ട് ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റി ഉണ്ട്, ഏറ്റവും ഹൈയിൽ സ്വിങ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഓൺലൈനുള്ള ആ ഒരു വെബ്സൈറ്റ് ഞാനത് കാണിക്കുന്നുണ്ട്, ആഡം ലുക്കൗട്ട് എന്ന് പറഞ്ഞിട്ട്. 16 യൂറോ ആണ് ഇതിൻ്റെ ടിക്കറ്റ്. ഞാനിപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം.
നിങ്ങളപ്പോൾ ആ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടതാണ് ആഡം ലുക്കൗട്ടിലുള്ള സ്വിങ്. നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടും ബുക്ക് ചെയ്യാം. പക്ഷേ ഇവിടെ വന്ന് ബുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ വെയിറ്റിംഗ് ടൈം കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അവൈലബിലിറ്റിക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഞാനങ്ങനെ കുറച്ച് നേരം റിവർ ഐജയുടെ പരിസരത്തേക്ക് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ആ ഗ്രേറ്റ് the river ഐജ. പക്ഷെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചിട്ടോ, ഇവിടുത്തെ എയറൊക്കെ ഭയങ്കര ഫ്രഷാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ ട്രാഫിക് പൊല്യൂഷൻ വളരെ കുറവാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ ട്രാഫിക് വളരെ കൺട്രോൾ ചെയ്തിട്ട് സൈക്കിളാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിത് നമ്മുടെ നാട്ടിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ചു നേരം റിവർ ഐജയുടെ പരിസരത്തൊക്കെ നടന്ന ശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ വിൻമിൽസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് സെൻട്രൽ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ സെൻട്രൽ സ്റ്റേഷൻ്റെ അകത്ത് ടിക്കറ്റ് എടുക്കാനായിട്ടുള്ള ആ മെഷീൻസ് ഉണ്ട്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് എടുത്ത മാതിരി മെഷീൻസ് ഇവിടെ എല്ലായിടത്തും ഉണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കൗണ്ടേഴ്സ് ഉണ്ട്, പുറത്ത് കണ്ടില്ലേ, പുറത്തുനിന്ന് എടുക്കാം, അതല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ മെഷീനിൽ നിന്ന് എടുക്കാം. ആ എസ്കലേറ്റർ വഴിയാണ് മുകളിൽ ബസ് സ്റ്റോപ്പിലേക്ക് പോകാനുള്ളത്. നമുക്കിവിടെ യൂറോ ഇട്ട ശേഷം നമുക്ക് ഇതുപോലത്തെ ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുക്കാൻ മറക്കരുത്, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു, ടിക്കറ്റ് എടുക്കാൻ മറക്കരുത്. ടിക്കറ്റ് എപ്പോഴും നമ്മുടെ കൈവശം വെക്കണം. ഇവിടെ ചെക്കിംഗ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ നമുക്ക് ആ മെഷീൻ എടുക്കണ്ടെന്നുണ്ടെങ്കിൽ നേരെ മുന്നിൽ കാണുന്ന കൗണ്ടറിൽ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇതേപോലത്തെ കൗണ്ടർ പുറത്തുമുണ്ട്, അഥവാ ഇത് അകത്തുമുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാനുള്ള നമുക്ക് കൺഫ്യൂഷൻ ഒന്നും ഇല്ലാണ്ട് ഇവിടെ ചോദിച്ച് ഇവിടുത്തെ ഇവർ പറഞ്ഞുതരും ഏത് റൂട്ടാണ്, ഏത് ബസ്സാണ്, ഏത് ബസ് നമ്പർ എടുക്കുക എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നിങ്ങൾക്ക് ഇവിടെ വന്ന ശേഷം നല്ല പരിചയം ഉണ്ടെങ്കിൽ മെഷീൻ എടുക്കാൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും ബസ് ഏതാന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ മെഷീൻ വഴി നമ്മൾ കാർഡ് എടുത്ത ശേഷം നമ്മൾ പതുക്കെ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ എസ്കലേറ്റർ കയറിയാണ് മുകളിലേക്ക് പോകാനുള്ളത്. ഇതെല്ലാം ഈ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരേ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര യൂസർ ഫ്രണ്ട്ലിയാണ്, ടൂറിസ്റ്റുകൾക്കൊക്കെ ഭയങ്കര യൂസർ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെൻട്രൽ സ്റ്റേഷൻ്റെ അടുത്ത് ഡംറാക്ക് സ്ട്രീറ്റിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഹോട്ടൽ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാനും വരാനും എല്ലാ സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ഈസി ആയിരിക്കും. പിന്നെ ഏത് രാത്രി വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഹോട്ടലിലേക്ക് പോകാനും നടന്നു പോകുന്ന ദൂരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ ഇവിടെ നോക്കി കാണാം നല്ല കാലാവസ്ഥയാണ്. നേരെ മുന്നിൽ തന്നെ വലിയൊരു മഴവില്ല് ഇതേ കാണാം, നല്ല അടിപൊളി റെയിൻബോ ഉണ്ട് ഇവിടെ. നേരെ മുന്നിൽ തന്നെ ആദംസ് ടവർ ഉണ്ട്. അപ്പം നമുക്ക് വരാനുള്ള ബസ് ആ സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ ബസ് നമ്പർ ഓർത്തിരിക്കുക, അതല്ലെങ്കിൽ ഏത് ബസ്സാണെന്നുള്ള നമുക്ക് അറിയാൻ പറ്റില്ല. പേര് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ബസ് നമ്പർ ആയിരിക്കും കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ് ഇപ്പോൾ ഇവിടെ എത്തും. നമുക്ക് പോകാനുള്ള ബസ് നമ്പർ 391 ആണ്. 391 കയറിയിട്ടുണ്ടെങ്കിൽ സാൻഷേ സാൻസിലേക്ക് പോകാനായിട്ടുള്ള ബസ് വരും. ഈ സാൻഷേ സാൻസ് എന്നുള്ള പേര് എനിക്ക് കിട്ടില്ല കേട്ടോ, ഡിഫിക്കൽട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബസ് നമ്മളെത്തി 391. അപ്പോൾ ഈ ബസ്സിൽ കയറിയിട്ട് നമ്മൾ ആ ടിക്കറ്റ് കാണിച്ചു കൊടുത്ത ശേഷം നമ്മളങ്ങനെ പതുക്കെ സാൻഷേ സാൻസിലേക്ക് പോവുകയാണ്. ഒരു കാര്യം ഓർത്തിരിക്കുക, ഇവിടുത്തെ ബസ്സുകളിലൊക്കെ വൈഫൈ ഫ്രീ ആണ്. അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ വിൻമിൽസ് കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്.
അങ്ങനെ നമ്മൾ വിൻമിൽസ് കാണാനായിട്ട് സാൻഷി ചാൻസ് എന്നുള്ള ബസ് സ്റ്റാൻഡിലെത്തി. ഇത് സെൻട്രൽ സ്റ്റേഷനിൽ ഇങ്ങോട്ടേക്ക് എല്ലാ 15 മിനിറ്റ് കൂടുമ്പോഴും ബസ് ഉണ്ട്. ബസ് നമ്പർ മറക്കണ്ട, 391. ഏകദേശം അവിടെ നിന്ന് ഒരു 40 to 50 minutes വേണം ഇവിടെ എത്താനായിട്ട്. അതുപോലെ ട്രെയിൻ സർവീസ് ഉണ്ട്. ട്രെയിൻ സർവീസ് ഒരു 17 to 20 minutes മതി. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു 15 മിനിറ്റോളം നടക്കാനുള്ള ദൂരമുണ്ട്. ടാക്സിക്കും വരാം, പക്ഷേ ടാക്സിക്കൊക്കെ നല്ല ഫെയറാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഇവിടുന്ന് ബസ് എടുത്ത് വരുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ബസ് എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 5 മിനിറ്റുള്ള ദൂരമുള്ളൂ ഇവിടുന്ന് വിൻമിൽസിന് അങ്ങോട്ട് നടക്കാനായിട്ടുള്ള. ഇവിടെ നല്ല ഫ്രഷ് എയർ ആയതുകൊണ്ടിട്ട് കാഴ്ചയൊക്കെ കണ്ട് നടക്കാനായിട്ട് നല്ല രസമാണ്. അപ്പം ഞാൻ പതുക്കെ വിൻമിൽസിലേക്ക് നടക്കാൻ തുടങ്ങി. ഈ ബസ് നമ്മളിവിടെ ഇറക്കിയ ശേഷം നേരെ മുന്നിലുള്ള റൗണ്ട് ബോർഡ് വഴി തിരിഞ്ഞ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് തന്നെ പോകും. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയൊരു മ്യൂസിയം, ഒരു റെസ്റ്റോറൻറ്റിൻ്റെ സ്ഥലം കാണാം. അപ്പം നിങ്ങൾക്ക് വരുന്ന സമയത്ത് വൈഫൈ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോകുന്നു. ഇത് ഇവിടുത്തെ ടൂർ ഓപ്പറേറ്റേഴ്സ് അറേഞ്ച് ചെയ്യുന്ന ബസ്സാണ്. അപ്പം നിങ്ങൾ ഗ്രൂപ്പായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ബസ്സിൽ വരാം. അപ്പോൾ ഇത് അകത്ത് വരെ കൊണ്ടുവരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. അങ്ങനെ നമ്മൾ വിൻമിൽസിൻ്റെ പർദീസയായ സാൻഷേ ഷാൻസിൽ എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ടിവിയിലേക്ക് കാണുന്ന സ്ഥലം ദേ എൻ്റെ മുമ്പിൽ. ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കുറച്ചു നേരം ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ആലിസ് ഇൻ വണ്ടർലാൻഡ് എത്തിയൊരു ഫീലിംഗ് ആണ്. നമ്മളങ്ങനെ വില്ലേജിൻ്റെ അകത്തേക്ക് കടക്കാൻ പോവാണ്. ഇവിടെ എത്തിയപ്പോഴാട്ടോ ഈ പേര് ഉച്ചരിക്കേണ്ട രീതി മനസ്സിലായത്. ഞാൻ ഇത്രയേരം സാൻഷേ ഷാൻസ് എന്നപ്പോ അങ്ങനെയല്ല പറയണ്ട, ഇതിന്റെ ശരിക്കുള്ള ഉച്ചാരണം സാൻസ് കാൻസ് എന്നാണ്. സാൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാൻഡ് റിവർ, സ്കാൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡച്ചിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ട അല്ലെങ്കിൽ പ്രൊട്ടക്റ്റഡ് സ്ട്രോങ് കെട്ടിടം അങ്ങനെയാണ്. അപ്പൊ അതിന്റെ അർത്ഥം സാൻസ് സ്കാൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാൻസ് നദിക്കരയിലെ കോട്ട എന്നാണ് ഈ പേരിന്റെ അർത്ഥം. അപ്പോൾ ഇത് പ്രൊണൗൺസ് ചെയ്യേണ്ടത് സാൻസ് സ്കാൻസ് എന്നാണ്.
16-ാം നൂറ്റാണ്ടിൽ ഡച്ച് സ്പാനിഷ് യുദ്ധത്തിനിടയിൽ ഈ പ്രദേശത്ത് ഒരു രക്ഷാകോട്ടം നിർമ്മിച്ചിരുന്നു. അതാണ് ഈ പേര് വരാനുള്ള കാര്യം. പിന്നീട് ഈ പ്രദേശം വ്യവസായം കൊണ്ടും കാറ്റാടികൾ കൊണ്ടും പ്രശസ്തമായി. സാൻസ്കാൻസ് എന്നുള്ളത് 18-ാം നൂറ്റാണ്ടിലെയും 19-ാം നൂറ്റാണ്ടിലെയും നെതർലാൻഡ്സിലുള്ള ഒരു വില്ലേജ് ലൈഫ് കാണിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്ത സ്ഥലമാണ്. ഈ നെതർലാൻഡ്സ് എന്നുള്ള സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒത്തിരി വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ വെള്ളത്തിന്റെ സൈഡിലായതുകൊണ്ടിട്ട് ഒത്തിരി കാറ്റ് കിട്ടുന്നുണ്ടിട്ട് ആയിരക്കണക്കിന് കാറ്റാടി യന്ത്രങ്ങളാണ് ഇവിടെ എല്ലായിടത്തും പ്രവർത്തിച്ചിരുന്നത്. അപ്പൊ അതിലൊക്കെ കുറേയൊക്കെ നശിച്ചു പോയി. പക്ഷെ എന്നാലും കുറെ കാറ്റാടി യന്ത്രങ്ങളൊക്കെ ഇവർ സംരക്ഷിച്ചു വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാറ്റാടി യന്ത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. നേരെ മുന്നിൽ കാണുന്നത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഇവിടെ മെയിനായിട്ട് ഇവരുടെ ബിസിനസ് ചീസ്, എണ്ണ, അതുപോലെ തന്നെ തടി, അങ്ങനത്തെ പല ബിസിനസ്സുകളായിരുന്നു. അപ്പൊ ഈ കാറ്റാടി യന്ത്രത്തിന് കിട്ടുന്ന എനർജി വെച്ചിട്ടായിരുന്നു ഇതൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരാനായിട്ട് എൻട്രി ഫീസ് ഒന്നുമില്ല കേട്ടോ, ഫ്രീ ആണ്, ആർക്ക് വേണമെങ്കിലും വരാം അകത്ത് കയറാനായിട്ടുള്ള. പിന്നെ പല സ്ഥലത്ത് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ വർക്കിംഗ് ആട്ടോ. പല ആൾക്കാരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയും ശല്യപ്പെടുത്താറില്ല. ടൂറിസ്റ്റുകളൊക്കെ ഈ പറഞ്ഞ പോലെ താമസിക്കുന്ന ആൾക്കാരെ ശല്യപ്പെടുത്താൻ പോകാറില്ല. അവർ അവരെ ജോലിയായിട്ട് ആ താമസിക്കുന്ന ആൾക്കാർ, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ അവർ അവരുടെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. ടൂറിസ്റ്റുകൾ വരുന്നു, ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായിട്ട് കാര്യങ്ങളൊക്കെ കണ്ട ശേഷം പിന്നെ അതുപോലെ ചെറിയ ചെറിയ സ്ഥലത്ത് നമുക്ക് ചീസ് ഉണ്ടാക്കുന്നത് കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇവരുടെ ഡച്ച് ഷൂസ് ഉണ്ട്, പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും, ക്ലോഗ് എന്ന് പറഞ്ഞിട്ടില്ല, അതുണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ട്. ഇപ്പൊ നമുക്ക് അതിനകത്ത് കയറി കാണാൻ പറ്റും, ചീസ് ഉണ്ടാക്കുന്നത് കാണാൻ പറ്റും, ക്ലോഗ് ഉണ്ടാക്കുന്നത് കാണാൻ പറ്റും, അങ്ങനെ എല്ലായിടത്തും നമുക്ക് കയറി കാണാൻ പറ്റും. പിന്നെ അതുപോലെ വിൻമിൽസിന്റെ മുകളിൽ കയറുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫീസ് ഉണ്ട്. അപ്പൊ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിൻമിൽസിന്റെ പ്രവർത്തനം, അതായത് വിൻമിൽസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എനിക്കിതിനു മുമ്പ് അറിയില്ലായിരുന്നു കേട്ടോ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഞാൻ എൻ്റെ അകത്ത് കയറിയിരുന്നു. അകത്ത് കയറിയ ശേഷം അതിനകത്ത് എങ്ങനെയാണ് ഈ വിൻമിൽസ് ഒക്കെ വർക്ക് ചെയ്യുന്നുള്ളതിൻ്റെ വീഡിയോ മൊത്തം എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നടക്കാൻ ഭയങ്കര രസം കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ എന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഭയങ്കര ഫ്രഷ് എയർ ആണ്. കാര്യം ഇവിടത്തേക്ക് വണ്ടികളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മെഷീൻസോ അങ്ങനെയൊന്നും ഇല്ലല്ലോ, എല്ലാം വർക്ക് ചെയ്യുന്ന ഈ വിൻമിൽസിന്റെ എനർജിയിലാണ്. അപ്പോൾ ഭയങ്കര ഫ്രഷ് എയർ ആണ്, നല്ല തണുപ്പും നല്ല കാലാവസ്ഥയായിട്ട്. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ എനിക്കൊരു ആലിസ് ഇൻ വണ്ടർലാൻഡിൽ വന്നൊരു ഫീലായിരുന്നു. അതായത് വേറെ ഏതോ ലോകത്തേക്ക്, ഒരു മാജിക്കൽ ലാൻഡിലേക്ക് നമ്മൾ എത്തിപ്പെട്ട ഫീലാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കോ നിങ്ങൾ ഫ്രണ്ട്സായിട്ടോ നിങ്ങൾ ഫാമിലിയായിട്ടോ എങ്ങനെയെങ്കിലും നിങ്ങൾ ഇവിടെ ഒന്ന് വരാൻ നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ലൈഫിൽ ഇവിടെ വരാൻ വേണ്ടി നോക്കണം. കുട്ടികളായിട്ടൊക്കെ വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. അപ്പൊ അതുപോലത്തെ കാലാവസ്ഥയാണ്. ഒത്തിരി ടൂറിസ്റ്റ് ഉണ്ട്, ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ഇവിടെ എത്തിപ്പെട്ട ടൂറിസ്റ്റുകളുണ്ട്. ഈ ഒരു സ്ഥലം ഇവരെ ഡിസൈൻ ചെയ്യുന്നത് ഭയങ്കര ഭംഗിയായിട്ടാണ്. കുറെ കനാലുകൾ, ചെറിയ ചെറിയ കനാലുകൾ, കനാലുകളുടെ പുറത്തുകൂടി ചെറിയ ചെറിയ ഇതുപോലത്തെ ബ്രിഡ്ജുകൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള വളരെ ഭംഗിയായിട്ടും വളരെ വൃത്തിയായിട്ടും കേട്ടോ. ഒരു അഴുക്ക് പോലും ഇവിടെ നമ്മൾ കാണില്ല, ഒരു പ്ലാസ്റ്റിക് പോലും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക്കോ ഒരു കച്ചറയോ അങ്ങനെ ഒരു സാധനങ്ങളും ഇവിടെ ആൾക്കാർ ഇടാറില്ല. അത്ര ക്ലീനും അത്ര നീറ്റായിട്ടാണ് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഇവിടുത്തെ ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ നെതർലാൻഡ്സിലേക്ക് വരാനായിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് ആകെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളരെ ഈസി ആയിട്ട് നെതർലാൻഡ്സിലേക്ക് വരാനായിട്ടുള്ള വിസ കിട്ടും. നോക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരു മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ട കാര്യം നിങ്ങളുടെ 6 മാസത്തെ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പ്രോപ്പറായിട്ട് വെക്കുക. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എംബസി നോക്കുന്നത് നിങ്ങളൊരു ടെററിസ്റ്റ് ആണോ അതോ ഇനി ഈ രാജ്യത്ത് എത്തിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ മുങ്ങി ഇവിടുത്തെ രാജ്യത്തിന് ഒരു ബാധ്യത ആകുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടി കൂടിയിട്ടാണ്. ഞാനിപ്പോൾ സാൻസ് നദിയുടെ തീരത്താണ്. കുറച്ചു നേരം ഇവിടെ ഇരുന്ന് ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. കുറച്ചു നേരം ഇരുന്നോ. ഇത് ബെസ്റ്റ് ഒരു ഫോട്ടോഗ്രാഫിക് സ്പോട്ടാണ്. ഒത്തിരി ടൂറിസ്റ്റുകൾ വരുമ്പോൾ തന്നെ കാണായത്. അപ്പോൾ നിങ്ങൾ ദൂരേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, അതാണ് ബെസ്റ്റ് ടൈം ഫോട്ടോ എടുക്കാനായിട്ടുള്ള. അതല്ലാന്നുണ്ടെങ്കിൽ ഉച്ച സമയത്തൊക്കെ എടുത്ത വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഗ്ലെയർ വന്നാൽ ഫോട്ടോ പ്രോപ്പറായിട്ട് കിട്ടില്ല. അപ്പോൾ ഇവിടെ വരാ, വന്ന് ഫോട്ടോസൊക്കെ എടുക്കുക. ഞാനങ്ങനെ പതുക്കെ വിൻമിൽസ് കയറാനായിട്ട് പതുക്കെ നടക്കാൻ തുടങ്ങി. തൊട്ടടുത്ത് തന്നെയാണ്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പാടങ്ങളൊക്കെ കണ്ടില്ലേ, ഇത് ബെസ്റ്റ് ടൈം കേട്ടോ. ഒരു മാർച്ച് ഏപ്രിൽ മെയ്, ഞാൻ കുറച്ച് മുമ്പാണ് വന്നത് ഇവിടെ. പക്ഷെ നിങ്ങളൊരു മാർച്ച് ഏപ്രിൽ മെയ്യിൽ, അതിൽ തന്നെ ഏപ്രിൽ മാസം വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഏരിയ മൊത്തം നിങ്ങൾക്ക് തുലിപ്പിൻ്റെ ഫ്ലവർ കാണാൻ പറ്റും. ഈ ഏരിയ മൊത്തം തുലിപ്പായിരിക്കും കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന മാതിരി തന്നെ നിറച്ച് തുലിപ്പിൻ്റെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ആ ഒരു മാസങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊത്തം ഈ ഏരിയ ഫുള്ള് തുലിപ്പുകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. ഇത് വിൻമില്ലിൻ്റെ അകത്തേക്ക് കയറാനുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത ശേഷം വേണം മുകളിലേക്ക് കയറാനായിട്ടും. അതുപോലെ താഴത്ത് ചെറിയൊരു മ്യൂസിയം മാതിരിയുണ്ട്. അതിനുള്ളിൽ കംപ്ലീറ്റ് ഈ വിൻമില്ലിനെ പറ്റി എങ്ങനെ വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ ഐഡിയ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അതുപോലെ ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. 4 യൂറോ 5 യൂറോ ഉള്ളൂ. എത്ര സമയം വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാം. ഈ സ്റ്റെയർ കേസ് വഴി നമുക്ക് മുകളിലേക്ക് കയറാൻ പറ്റും. അപ്പം നമുക്ക് തൽക്കാലം സ്റ്റെയർ കേസ് കയറുന്നതിന് മുമ്പ് താഴത്ത് ചെറിയൊരു മ്യൂസിയം മാതിരിയുണ്ട്. ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ഏകദേശം ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോഴും മുകളിലേക്ക് കയറുന്നതിന് മുമ്പ് താഴത്തുനിന്ന് നിങ്ങൾ ഏകദേശം ഇതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇവിടെ കാണാൻ പറ്റും എങ്ങനെയാണ് ഈ വിൻമില്ലിൻ്റെ ഒരു ഹിസ്റ്ററി, എപ്പോൾ സ്റ്റാർട്ട് ചെയ്താണ്, എന്തൊക്കെ വെച്ചിട്ടാണ്, അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ പറഞ്ഞ ഒരു വിൻമില്ലിൻ്റെ ഒരു മോഡല്, പിന്നെ വിൻമില്ലിൻ്റെ ആ ചക്രം, പിന്നെ വിൻമില്ല് യൂസ് ചെയ്യണത്, അത് വെച്ചുള്ള പ്രൊഡക്ട്സ്, അങ്ങനെ വിൻമില്ലിനെ പറ്റിയുള്ള ഏകദേശം എല്ലാ ഐഡിയാസും നമുക്കിവിടെ കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ താഴ്ത്ത് നോക്കി കഴിഞ്ഞാൽ വിൻമില്ലിൻ്റെ ആ വലിയ വീല് കാണാം. കാരണം പുറത്ത് നോക്കുമ്പോൾ നമുക്ക് ഈ വീലിന്റെ വലിപ്പം മനസ്സിലാവില്ല, നമ്മൾ വിചാരിക്കും ചെറിയ വീലാണ്. പക്ഷേ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും വീല് ഭയങ്കര വലുതാണ്, ഭയങ്കര ഹ്യൂജ് ആണ്. അപ്പോൾ നിങ്ങൾ മുകളിലേക്ക് കയറുന്നതിന് മുമ്പ് താഴ്ത്ത് നിന്ന് ഒന്ന് കണ്ട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീലിന്റെ ഭയങ്കര വലിയ വീലാട്ടോ, ഹ്യൂജ് വീലെന്ന് പറയില്ലേ, ഇത് റൊട്ടേറ്റ് ചെയ്യണതിന്റെ. അപ്പോൾ ഇത് കണ്ട ശേഷം നമ്മൾ പതുക്കെ നമുക്ക് മുകളിലേക്ക് പോകാം. പക്ഷേ ഈ സ്റ്റെയർ കേസ് കുറച്ച് പേടിപ്പിക്കുന്ന സ്റ്റെയർ കേസ് കേട്ടോ. സൂക്ഷ്യം കണ്ടും കയറില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ താഴ്ത്തെത്തും.
ഭയം വേണ്ട കേട്ടോ, ജാഗ്രത മാത്രം മതി. ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി കയറാനായിട്ട്. ഇതിൽ കൂടി കാണാൻ നല്ല സ്റ്റീപ്പാണ്, നേരെയാണ് ഈ സ്റ്റെയർ കേസ് ഉള്ളത്. അപ്പോൾ സൂക്ഷിച്ച്, എൻ്റെ കയ്യിലാണ് ക്യാമറയുണ്ട്, ബാഗുണ്ട്, എല്ലാം കൂടി വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ കയറുമ്പോൾ പറ്റുമെങ്കിൽ ഫ്രീ ആയിട്ട് രണ്ട് കൈയും പിടിച്ചിട്ട് മുകളിലേക്ക് കയറാൻ വേണ്ടി നോക്കുക. ഒന്ന് സൂക്ഷിച്ച് കയറി കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ മുകളിൽ എത്തിക്കഴിഞ്ഞ ശേഷം കാണിച്ചു തരാം ഈ സ്റ്റെയർ കേസ് എങ്ങനെയാണ് താഴത്തേക്ക് കയറുന്നത്. ഇപ്പം ഇതുവഴിയാണ് നമ്മൾ വിൻഡ് മില്ലിൻ്റെ മുകളിലേക്ക് എത്താനുള്ളത്. നിങ്ങൾക്ക് കാണാം വിൻഡ് മില്ലിൻ്റെ ആ ഒരു റൊട്ടേറ്റ് ചെയ്യണതും ആ വീല് റൊട്ടേറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ സ്റ്റെയർ കേസിൻ്റെ. ഇതാണ് സ്റ്റെയർ കേസ് നേരെ താഴത്തേക്കുള്ളത്. റോളർ കോസ്റ്റർ റൈഡ് മാറിയാണ്, സൂക്ഷിച്ചില്ലാന്നുണ്ടെങ്കിൽ താഴത്തെത്തണ സമയം അറിയില്ല. അപ്പോൾ ഇതാണ് ഇവിടെ വിൻഡ് മില്ല് റൊട്ടേറ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ. ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ ആൾക്കാർ വന്ന ദിവസം വന്ന് മെയിൻറ്റെയിൻ ചെയ്യും. അപ്പം ഇതുവഴിയാണ് നമുക്ക് മുകളിലേക്ക് കയറാനുള്ളത്, വിൻഡ് മില്ലിൻ്റെ മുകളിലേക്ക്. തിരിച്ചിറങ്ങാനുള്ളത് ഇതുവഴി തന്നെയാണ്. പക്ഷേ താഴത്തേക്ക് ഇറങ്ങാനായിട്ട് വേറെ സ്റ്റെയർ കേസ് ഉണ്ട്, കാരണം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ വിൻമില്ലിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾക്ക് വേണ്ടിയിട്ട് വിൻമില്ലിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പം നമ്മൾ താഴ്ത്ത് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടെങ്കിൽ അതിലും ഭംഗിയാണ് മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഏരിയയിലാണ് തുലിപ്പിൻ്റെ ഈ പറഞ്ഞ മാതിരി മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഫുൾ തുലിപ്പ് ഉണ്ടാവുന്ന സ്ഥലങ്ങൾ. ഭയങ്കര കാറ്റാണ്, ഭയങ്കര തണുപ്പാണ്. എൻ്റെ കൈയും കാലൊക്കെ നല്ല ഫ്രീസായി, അത്രക്ക് തണുപ്പാണ്. ഈ കാറ്റും കൂടി ഉള്ളതുകൊണ്ട് തണുപ്പ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഇതിന് മുകളിൽ നിന്ന് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാട്ടോ. ഈ സാൻസ് നദിയും ഈ പറഞ്ഞ മാതിരി തന്നെ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളും ഈ ഒരു ക്ലൈമറ്റ് കാണാനായിട്ട് ഭയങ്കര രസം. വെറുതെ അല്ല ഈ ടൂറിസ്റ്റുകളുടെയൊക്കെ ഒരു നമ്മൾ പറയാറില്ലേ, ഈ പർദീസ എന്ന് പറയാറില്ലേ, ടൂറിസ്റ്റ് പ്ലേസ്, അതിന് ബെസ്റ്റ് സ്ഥലമായിട്ട് ഇത്. നമ്മൾ മസ്റ്റായിട്ട് വന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങൾ. അപ്പം ഞാൻ കുറേ നേരം ഇതിൻ്റെ പുറത്ത് നിന്നിട്ട് കുറേ വീഡിയോ ഷൂട്ട് ചെയ്തു, കുറേ ഫോട്ടോസ് എടുത്തു, കുറേ നേരം ഞാൻ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ മുകളിൽ നിൽക്കാനായിട്ട് അങ്ങനെ ടൈമിന് പ്രത്യേകിച്ച് പരിധിയൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര സമയം വരെ നിങ്ങൾക്ക് മടുക്കോളം നിങ്ങൾക്ക് അവിടെ നിൽക്കാം, എത്ര. പക്ഷെ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഫോട്ടോ എടുക്കാനായിട്ട് നമുക്ക് എപ്പോഴും ഈ പറഞ്ഞ മാതിരി തന്നെ ചാൻസ് കിട്ടിയെന്ന് വരില്ല. കാരണം അത്ര ടൂറിസ്റ്റ് ഉള്ളതുകൊണ്ടിട്ട് ചിലപ്പോൾ ചെറിയ ചാൻസേ കിട്ടുള്ളൂ. കിട്ടിയ ചാൻസ് ഞാൻ കുറച്ച് സ്ലോ മോഷൻ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നാൽ നമുക്ക് ഈ ഒരു സ്പോട്ട് കിട്ടും. ഈ ഒരു സ്പോട്ടിൽ വന്നിരുന്നാൽ നമുക്ക് വിൻമില്ലും നമുക്ക് ഈ നദിക്കരയും നമുക്ക് ഈ സൺസെറ്റും ഒക്കെ ഭംഗിയായിട്ട് കാണാം. അപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് നേരം ഇവിടെ ഇരിക്കുകയെന്ന്. ഈ ഒരു കാലാവസ്ഥ ഇതായതുകൊണ്ടിട്ട് എത്ര നേരം ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലും നമുക്ക് മടുക്കില്ല കേട്ടോ. ഞാൻ കുറേ നേരം ഇവിടെ ഇരുന്ന് ഈ വിൻമില്ല് കറങ്ങുന്നതും ഈ ഒരു സൺസെറ്റൊക്കെ ആയിട്ട് കുറേ നേരം സമയം സ്പെൻഡ് ചെയ്തു. ഞാൻ പിന്നെ അവിടെ നേരെ എൻ്റെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ ഉണ്ട്, ഒരു ഐക്കോണിക് ഫോട്ടോ ഉണ്ട്. അത് ഇവിടെ നിന്നാണ് ആ ഫോട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ് സ്പോട്ട്. അപ്പോൾ ഇവിടുന്ന് ഫോട്ടോ എടുക്കുക, അവിടുന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്യാം. പിന്നെ ഇവിടുന്ന് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് വ്യൂ എനിക്ക് തോന്നണം ഈ സ്ഥലത്ത് നിന്നാട്ടോ. ആ ഒരു കാറ്റും ആ ഒരു വെള്ളവും ആ ഒരു ക്ലൈമറ്റും ആ വിൻമില്ലൊക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ് സ്പോട്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ തന്നെ നേരെ ഇവിടെ വന്ന് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ അത്ര നല്ല കാര്യം. അപ്പോൾ ഞാൻ ഈ ഏരിയ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
നമ്മളങ്ങനെ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും കയ്യിലൊരു €1 ചേഞ്ച് വെച്ചിരിക്കുക. ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ ഉണ്ടല്ലേ, ഇത് ഇവിടുത്തെ വാഷ്റൂംസ് ആണ്. നിങ്ങൾക്ക് ടോയ്ലറ്റ് പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ATM cards work ചെയ്യുന്ന വരില്ല. അപ്പോൾ €1 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എവിടെ വേണമെങ്കിലും ഇഷ്ടംമാതിരി സ്ഥലത്തുണ്ട് കേട്ടോ വാഷ്റൂം, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇവിടെ ഒത്തിരി ആനിമൽസും ഒത്തിരി ബേർഡ്സും, ശരിക്കും പറഞ്ഞൊരു വണ്ടർലാൻഡാണ് ഇവിടെ. മനുഷ്യനായാലും ആനിമൽസ് ആയാലും ബേർഡ്സ് ആയാലും ഒന്നിച്ചു കഴിയുന്ന, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ശല്യപ്പെടുത്താണ്ട് ശരിക്കും ഒരു വണ്ടർലാൻഡ്. അങ്ങനെ നമ്മൾ ഈ സ്ഥലത്തോട് യാത്ര പറയാൻ പോവുകയാണ്. ഇനിയും വരുമെന്ന പ്രതീക്ഷയോട് കൂടി. ഇവിടുന്ന് പോകാൻ ഒട്ടും താല്പര്യമില്ല, പക്ഷെ ഒത്തിരി ഓർമ്മകളായിട്ട് ഇനി നമ്മൾ പോകാൻ പോണത് ഇതിലും ഭംഗിയുള്ള മറ്റൊരിടത്തേക്കാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തന്നെ കാണാം.